1483-ാം നമ്പർ എസ്എൻഡിപി ശാഖ യൂത്ത് മൂവ്മെന്റ് 666-ന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ലഹരി വിരുദ്ധ പ്രചരണ ജാഥ കുമ്പളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. SNDP youth movement union president Vinod Venugopal ജാഥ ക്യാപ്റ്റനായ സന്ദേശയാത്ര SNDP Kanayannur union convener M D Abhilash flag off ചെയ്തു. പനങ്ങാട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ റഫീഖ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശാഖാ പ്രസിഡന്റ് സനീഷ് കടമാട്ട്, വൈസ് പ്രസിഡന്റ് ഷിജു മുട്ടത്തിൽ, youth movement union secretary Sreejith Sridhar, SS സഭ പ്രസിഡന്റ് പി കെ വേണു പുൽപ്പറ, വനിതാ സംഘം പ്രസിഡന്റ് ലീല പത്മദാസ്, സെക്രട്ടറി ഇന്ദിര രവീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോസ് വർക്കി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മലി ടീച്ചർ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി ആർ രാഹുൽ, സൈബർ സേന റജി, വിവിധ സാമുദായിക സാംസ്കാരിക കലാരംഗത്തെ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് പ്രശാന്ത് വെളിയത്ത്, ശാഖാ സെക്രട്ടറി ധനേഷ് മേച്ചേരിൽ എന്നിവർ സംസാരിച്ചു.